ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. മക്കളെ അസുഖങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ പേഴ്സണലായൊക്കെ വിളിക്കലുണ്ട് ആളുകൾ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ വിളിച്ച് നിങ്ങളെ മക്കളെ പോലെ കണ്ടിട്ടല്ലേ നിങ്ങളൊക്കെ വിളിച്ച് കണ്ട് അന്വേഷിക്കണമൊക്കെ വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ ചോദിച്ചാൽ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പം അതിൻ്റെ നടപടിക്രമങ്ങൾ ഒരാഴ്ച മുന്നേ തുടങ്ങണം കേട്ടോ. അപ്പം അതിൻ്റെ പരിപാടിയിലും അതിൻ്റെ തിരക്കിലൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇത് കുറേ ദിവസമായി ഇഡ്ഡലി ചോദിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കലുണ്ട്, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ കുറേ ആയിട്ടിപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം മക്കൾ കുറേ ദിവസമായി ചോദിക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ഞാൻ തലേന്ന് ലേസം ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ട് കാണ്ടിയേ അരച്ചെടുത്തു. ലേസം ചോറും കൂട്ടിക്കാണ്ടാണ് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ സോഡയൊന്നും ഇടണ്ട കേട്ടോ മക്കളെ, രാവിലേക്ക് നന്നായിട്ട് നൊരച്ച് വന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത് ഉണ്ടാക്കാത്തത് എന്താന്ന് ചോദിച്ചാൽ ആ ബാക്കിൽ ആ കുറ്റി ഉണ്ടല്ലോ മക്കളെ, കുറ്റീൻ്റെ അടിയിൽ വെക്കണ സാധനം കാണാനില്ല കേട്ടോ. അതെന്തോ മക്കൾ കളിച്ചപ്പോൾ കാണാതായതാ തോന്നണു. അപ്പോൾ അത് തെരഞ്ഞ് നടന്ന് നടന്ന് അവസാനം ഞാനവിടെ ഒഴിവാക്കിട്ടോ. പിന്നെ ഞാൻ ഇഡലി ഉണ്ടാക്കലാണ് നിർത്തി, അല്ല എന്താ ചെയ്യണത്. അപ്പോൾ ഏതാ സാധനം എന്നായിരിക്കൂലേ, അതിൻ്റെ അടിയിലൊരു കുറ്റി ഉണ്ടായിരുന്നു കേട്ടോ, ഒരിങ്ങനെ റാ പോലെ താഴത്തേക്ക്. അപ്പോൾ അത് അയിമ കൂടെ വെച്ച് കാണ്ടല്ലേ നമ്മൾ ആ ഇഡലി ചെമ്പുക്ക് ഇറക്കി വെക്കുക. അപ്പോൾ ആ സാധനം കാണാനില്ല. അപ്പോൾ അതെന്താ സാധനം, ഈ സാധനം എന്താന്നുണ്ടാവൂലേ. അപ്പോൾ അവ നമ്മൾ വാഷ് ബേസിലൊക്കെ വെക്കൂലേ ആ സാധനം കേട്ടോ. അത് പുതുതായിട്ടൊന്ന് വാങ്ങിച്ച് കൊടുന്ന കേട്ടോ കാക്കു. ആ മറ്റേ സാധനം തെരഞ്ഞു പോയതാണ്, അത് കിട്ടിയില്ല മക്കളെ. അപ്പോൾ കാക്കുവിനോട് ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് അങ്ങനത്തെ പുതിയതൊന്ന് വാങ്ങിച്ചു കൊടുന്ന കേട്ടോ, പഴയതൊന്നല്ല ഈ താത്താ പറയാൻ നിൽക്കണ്ട. അപ്പം അതിനത്ര വിലയൊന്നുമില്ല, ഒരു പത്തിരുപത്തഞ്ച് ഉറുപ്പ്യറ്റേ ഉള്ളൂ തോന്നണു ആ വാഷ് ബേസിൽ അടിയിൽ വെക്കണ സാധനം എന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കാണ്ടാണ് പോന്നാട്ടോ. എന്നിട്ട് കാക്കു തന്നെയാണ് അതിന് ഫിറ്റിങ്ങും ചെയ്തു തന്നത്. അപ്പോൾ അടിയത്തെ തട്ടിൽ ഞാൻ മാവ് ഒഴിച്ചിട്ടില്ല കേട്ടോ മക്കളെ. എന്താ വെച്ചാൽ വെള്ളം കയറിയാലോ എന്ന് കരുതിയിട്ട് അധികം ഉയരമൊന്നുമില്ലല്ലോ, കുറച്ച് ഉയരം ഉണ്ടായിരുന്നു കേട്ടോ ആദ്യത്തത്. ഇപ്പം തൽക്കാലം കാക്കു ഐഡിയ പ്രകാരം ചെയ്തു തന്നതാ. ഇനി അടുത്ത സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം സാമ്പാറൊന്നും ആയിട്ടില്ല കേട്ടോ മക്കളെ. ഇത്തിരി പരിപ്പും ഒരു മുരിങ്ങാക്കായും തക്കാളിയും വല്ലുള്ളിയും ചെത്തിയിട്ട് കാണ്ടി രണ്ട് പച്ചമുളക് കൂട്ടി ഒരു അഞ്ചാറ് അല്ലി ചെറിയുള്ളിയും ചേർത്ത് നോക്കൊണ്ടിട്ടോ മക്കളെ, നല്ല ടേസ്റ്റാട്ടോ. ചെറിയുള്ളി കുറച്ച് തോനെ ചേർക്കുമ്പോൾ ലേസം മഞ്ഞപ്പൊടി ഉപ്പിട്ട് കാണ്ടാണ് തീമ ചെന്ന് ഒരു നാല് കൂക്കൂക്കിട്ടോ. അപ്പോൾ ഇതിന് മുരിങ്ങാക്കായൊക്കെ ആകെ വെന്ത് ഒതുക്കണം കേട്ടോ മക്കളെ. സാരല്ല, എന്നാലും സാമ്പാറായല്ലോ. മറ്റേ പുളിവെള്ളം കേട്ടോ, പുളിവെള്ളത്തിക്ക് സാമ്പാർ പൊടി ഒഴിച്ച് കാണ്ട് നല്ലോണം കലക്കിക്കാണ്ടാണ് പാർന്ന് കേട്ടോ. ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ഇനി നമുക്ക് വറവിടാം. ലേസം ഉലുവ എടുക്കും ഞാൻ. അത് കഴിഞ്ഞിട്ട് ലേസം കടു ഇടും കേട്ടോ. സിമ്മിലാക്കിക്കൊണ്ടിട്ടോ മക്കളെ, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ പാടെ കത്തി കരിഞ്ഞ് കരിക്കട്ടാവും കേട്ടോ. നമ്മളെ ഉലുവയും കടുകും എല്ലാം ഒന്നാണ് പൊട്ടിക്കാണ്ട് വരുമ്പോത്തിന് ലേസം ജീരകം ഇടുകൊണ്ടി, നല്ല ജീരകം കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ ഉണ്ടാക്കൂല ജീരകം മുട്ടായിൻ്റെ ജീരകം. അപ്പം ആ ജീരകം ലേസം ഇട്ടുകാണ്ട് അന്നാണ് മൂത്ത് വരുമ്പോത്തിന് കരിവേപ്പ് മുറിച്ചിട്ടോണ്ടി, രണ്ട് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും ഇട്ടോണ്ടി. എൻ്റെ അടുത്ത് ഉണക്കമുളകും കായൊന്നുമില്ല കേട്ടോ. കായൊക്കെ ഉണ്ടെങ്കിൽ ഈ നേരത്തെ ചേർക്ക് കേട്ടോ. എന്നിട്ട് നമ്മളെ കുക്കറിൻ്റെ ആദ്യക്കാണ് പാർന്ന് കഴിഞ്ഞാൽ നിന്ന് മെല്ലെ തിളപ്പിച്ചോണ്ടി നല്ല അടിപൊളി സാമ്പാറാവും കേട്ടോ.
ഇനി അടുത്ത ഞാൻ എന്തായി കിട്ട ഒരു കട്ടാന്നാരല്ലേ, ഒരു ചെറിയ ശർക്കര തുണ്ട് ഇട്ടോണ്ടിട്ടോ. ചെറുത് നല്ലോട്ടുകാണ്ട് പായസാക്കാൻ നിൽക്കണ്ട. അത് ഇവിടെ ഒരു ചേച്ചി പറഞ്ഞതാട്ടോ, ആ ടിപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടി. മുരിങ്ങാക്കോലൊക്കെ ആകെ ചിന്നി ചേറി ഈർക്കിളിക്കോലായില്ലേ മക്കളെ. അപ്പോൾ സാമ്പാറായിട്ടുണ്ട് സൂപ്പറായിട്ട്. ഒരു ഉപ്പിൻ ഉപ്പിൻ്റെ കമ്മിയൊക്കെ ഉണ്ടായിന് ലേസം ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അടിപൊളി സാമ്പാറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അധികം സാധനമൊന്നുമില്ലെങ്കിൽ ഇനിയിപ്പോൾ ഉരുളൻകിഴങ്ങാണെങ്കിൽ മുരിങ്ങാക്കോലില്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് ഇട്ടുകാണ്ടും പരിപ്പുണ്ടാക്കി ഇട്ടുകാണ്ടൊക്കെ ഞാൻ സാമ്പാർ ഉണ്ടാക്കും കേട്ടോ മക്കളെ. അപ്പോൾ അടിപൊളി സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അടുക്കളയിൽ നിന്ന് ആ മുന്നിക്കൊക്കെ ഒന്ന് പോയി നോക്കണം. കുട്ടികളൊക്കെ ഉണ്ട് അവിടെ ഒച്ചയും പുളി. നമ്മളെ ലിനുമോള് നല്ല കരച്ചിലാട്ടോ. വെയ്യായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെ ഭയങ്കര വാശിയാ. നമ്മളിങ്ങനെ എടുക്കണം മക്കളെ, എടുത്ത് നടക്കണം. അപ്പോൾ കാക്കു ഉണ്ട് കേട്ടോ, കാക്കു തന്നെ എടുത്തുകാണ്ട് നോക്കണോ തിന്നാൻ കൊടുക്കണോ ഒക്കെ. അപ്പോൾ നോ പറ്റണില്ല, കാക്കുവിനെ പറ്റണില്ല. ഇനി ഞാനൊന്നാണ് പോയോക്കട്ടെ ആ മുൻഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ ഒന്ന് ഇഡലി ചെമ്പ് ഒന്ന് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ലേശം പച്ചവെള്ളം ഒന്നാണ് കൊടിയിട്ടോ. അപ്പോൾ പെട്ടെന്ന് പച്ചവെള്ളം കുടഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് നിന്നാൽ പെട്ടെന്ന് ആ ഇടിയിലാണ് പോരും കേട്ടോ മക്കളെ. അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ അങ്ങനെ ഉറച്ചിക്കും, അല്ലെങ്കിൽ പിന്നെ തണുക്കാൻ നിൽക്കണം. തണുത്താൽ പിന്നെ വേഗം പോരും, നമ്മൾ കൈ കൊണ്ട് എടുത്താൽ തന്നെ പോരും. അപ്പം എനിക്കൊരു മൂന്നാല് ട്രിപ്പൊക്കെ ഉണ്ടാക്കണ്ടേ, ഒരു കിലോനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ ഇട്ടുകാണ്ടേ ഞങ്ങൾക്ക് കാട്ടി തരണുള്ളൂ. അത് മുഴുവനും ഉണ്ടാക്കിക്കാണ്ട് നിങ്ങൾക്ക് കാട്ടി വരുമ്പോത്തിന് നിങ്ങൾ അറിയും ഇതിൽ മുഴുവനും ഇഡലിയും സാമ്പാറും ഉണ്ടാക്കണത് മാത്രമേ ഉള്ളൂ താത്താറി. അപ്പോൾ വ്ളോഗ് ആയിക്കാണ്ടൊക്കെ ചെയ്യണമെന്ന് കരുതിയാണ്. അപ്പോൾ നമ്മളെ ലിനുമോൾ അങ്ങനെ കരഞ്ഞുകൊണ്ട് കേട്ടോ. ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലണം, എന്നാലേ ശരിയാവുള്ളൂ മക്കളെ. അപ്പോൾ കാക്കു എടുത്തുകാണ്ട് ഇതുവരെയും നടക്കുക തന്നെയായിരുന്നു. അപ്പോൾ ഇച്ചുവിനെ കൊണ്ടുവരാനൊക്കെ പോകണം കാക്കൂനെ. അപ്പോൾ ഇച്ചുവിനെ കൊണ്ടുവന്നിട്ട് അപ്പോൾ ഒരു ലോഡ് എടുക്കാനും കാര്യത്തിനൊക്കെ പോകണം പറയുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഞാനൊന്ന് അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടോ, എന്താ മട്ടെന്ന് അവിടെ പോയി നോക്കട്ടെ. നല്ല കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഞാൻ ബ്ലോഗ് ആക്കിക്കാണ്ട് ചെയ്തിക്കണ് കേട്ടോ. കുട്ടികളൊന്നും കാണിച്ചു തന്നിട്ട് പിന്നെ കമൻറ്റ് ബോക്സ് ഓഫ് ആവുമോന്ന് എനിക്കറിയില്ല. ഇന്നലത്തെ കമൻറ്റ് ബോക്സ് ഓഫാണല്ലേ, അപ്പം ഇന്ന് ഓഫ് ആവുമോന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ കുട്ടികളങ്ങനെ വല്ലാതെ കാണിക്കണോണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്യും, ബേബിയാളെ കാണിച്ചു തരിയാത്ത ബേബിയാളെ കാണിച്ചു തരീന്ന്. അപ്പോൾ തീർപ്പതി ഇല്ലോലായിരിക്കും. അപ്പം നമ്മൾ ഇടിലൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇനി അതിലാണ് പോയോക്കട്ടെ കേട്ടോ. നല്ല കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഞാനൊന്നാണ് പോയി വരാം കേട്ടോ മക്കളെ. ആരാ കരയണ്? കരയല്ലേ കരയല്ലേ, എന്താപ്പോ ഈ വെജായി കഴിഞ്ഞ അവിടുന്ന് തൊട്ടിട്ട് ഇങ്ങനെ തന്നെ കേട്ടോ, എന്തിനും വാശി കാണിക്കും. പിന്നെ കൊടുക്കടി പൊന്നാ. താത്ത എന്തിനാ കരയണു?
കാലിങ്ങനെ പൊന്തിച്ചെത്തിയെടുത്തു.
ഏ ഓളെ കുപ്പായൊക്കെ ഇട്ടിക്കണു. താത്ത എന്തിനാ കരയണു? പ പ പ പ പ പ
മഴ പെയ്തിട്ടേ ഒക്കെ കുത്തിയൊക്കെ പോയിക്കണോ? ആരെനിക്ക് ബൈക്കിന് കയറ്റാൻ കഴിയുള്ളപ്പോ കാർ എടുത്താലാണെങ്കിൽ പരാതി.
ഇറങ്ങണ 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 ചമ്പറപ്പടി ഇറങ്ങണ.
ഏ?
സലാം പറ. വലൈക്കും സലാം. ആ അപ്പം ഒന്നായിട്ട് വായിക്ക് കുത്തി തിരികെയാണ് ഷെയ്മോളെ.
അത് സോയാബീനാണ്
അടി കിട്ടുക കിട്ടോ, രണ്ടാക്കും കിട്ടും അടി. ഇപ്പൊ പിന്നെ അങ്ങനെ മാതിരി കുത്തുന്നില്ല.
എന്നാ ഓൾക്കാണ് എന്നും അസുഖം.
പാച്ചാളി പാച്ചാളി. ആ ബാബ. ആ നിന്നാ നിന്നാ വാ, ഇതിങ്ങനെ അമ്മാനെ ഒട്ടി നിന്നോ കേട്ടോ.
മെന്ന മെന്ന മെന്നതാ.
ഏ ആ അമ്മാനെ ഒട്ടി നിന്നാ ഒടുക്കും കൊണ്ടുപോകൂല തന്നെ. അതിന് അതിന് നോക്കാം വാട്സപ്പിൽ,
അപ്പം യൂണിഫോമിൻ്റെ ശീല വാങ്ങിക്കണേ പോയി വാങ്ങിച്ചോ.
അതിൽ വാട്സപ്പിൽ വന്നോളാം, എപ്പോൾ കിട്ടണോ നോക്കാം. യൂണിഫോമിൻ്റെ അടിച്ച് അടിച്ച് കിട്ടൂല.
ലോഡ് നിങ്ങൾ ഓളെടുക്കായിട്ട്
പല കുട്ടി എപ്പോൾ വെക്കുമല്ലോ ഇതിങ്ങനെ ഇട്ടിട്ടിട്ടിട്ട്. ഞാൻ താട്ടണ്ടേ ഏറ്റ്
നല്ലോണം വർത്താനം പറയും.
എത്താട്ടുണ്ട് അരെ പോണോ അതിലെ പോണോ ആർക്ക്
ഓൾക്ക് എന്താ കിട്ടിക്കണ് പൂവ്. ആ പൂവിന് തല്ലൂടീന്.
അല്ലേ?
പെര നിറച്ചും ബണ്ണാണ്.
അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് പെണ്ണില്ല അറിയില്ലല്ലോ അല്ലേ? ഇനി രണ്ട് കൊമ്പോ മൂന്ന് കൊമ്പൊക്കെ കെട്ടിക്കോളി. ആ അഞ്ചെണ്ണം ഉണ്ടല്ലോ, പതിമൂന്ന് പതിനഞ്ച്, ആ പതിനഞ്ചെണ്ണം അങ്ങനെ പോകും. ഓരോ ദിവസം പതിനഞ്ച് ദിവസം അങ്ങനെ പോയാൽ മതി അല്ലേ?
എന്തോളെ കവളത്ത് അപ്പ കഷ്ണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ബെഡ് മെറ്റീരിയൽസിൻ്റെ സാധനങ്ങൾ ആവശ്യമില്ലല്ലോ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, വിളിക്കുക കേട്ടോ. നമ്മൾ ലിനുമോൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ, അതങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും മക്കളെ.